സമാധാനം നിങ്ങളോടുകൂടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സമാധാനത്തോടുകൂടി ജീവിക്കുക. ഈശോ സമാധാനമാണ്. സമാധാനത്തോടു കൂടിയുള്ള ജീവിതം നമ്മളെല്ലാവരും എല്ലാ തലങ്ങളിലും ആഗ്രഹിക്കുന്നതാണ്. പ്രത്യേകിച്ച് ആധ്യാത്മിക തലത്തിൽ, സഭയുടെ തലത്തിൽ. സീറോ മലബാർ സഭയെ സംബന്ധിച്ച് 68-ന് ശേഷം എങ്കിലും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള അസ്വസ്ഥതകളുണ്ടായിട്ടുണ്ട്. ഒരുപാട് ചർച്ചകളും പഠനങ്ങളും ലേഖനങ്ങളും ഒക്കെ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അങ്ങനെ അവസാനം സിനഡ് ഔദ്യോഗികമായി സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി ഒരു ആരാധനക്രമം എന്ന തീരുമാനത്തിലെത്തി. അത് സമവായ കുർബാനയാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. പക്ഷേ ആ കുർബാനക്രമത്തെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായി. അതുകൊണ്ട് സിനഡിൻ്റെ തീരുമാനമനുസരിച്ചുള്ള സഭ അംഗീകരിക്കപ്പെട്ട കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രാവർത്തികമാക്കപ്പെട്ടില്ല. അതിനെല്ലാം ഉത്തരം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പെർമനൻ്റ് സിനഡിൻ്റെ അംഗീകാരത്തോടു കൂടി ഇതാ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി മാത്രം ഒരു ഇടയലേഖനം ഇറങ്ങിയിരിക്കുകയാണ്. തീർച്ചയായും അത് ഈ വരുന്ന ഞായറാഴ്ച വായിക്കപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഓർത്തിരിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇത് സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയുള്ള പൊതുവായ ഒരു ഇടയലേഖനം അല്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമതായി, ഈ ഇടയലേഖനത്തിൽ രണ്ട് വിഷയങ്ങൾ പൊതുവായിട്ട് കിടപ്പുണ്ട്. ഒന്ന്, എറണാകുളം അങ്കമാലി അതിരൂപതയിലും സഭ അംഗീകരിച്ച ഒരു കുർബാനക്രമം തന്നെ നടപ്പിൽ വരണം എന്നുള്ളത്. രണ്ടാമതായി, നൈയാമികമായ പ്രശ്നങ്ങൾ, കേസുകൾ, അതുപോലെ കൂരിയായെ മാറ്റുന്നതിനെക്കുറിച്ചൊക്കെ. ഈ പങ്കുവെക്കലിൽ ഈ രണ്ടാമത്തെ വിഷയത്തിലേക്ക് ഞാൻ ഒട്ടും പോകുന്നില്ല. കൂരിയായെ മാറ്റുകയോ മാറ്റാതിരിക്കുകയോ, അത് കൂരിയെ മാറ്റാൻ തക്ക കാരണങ്ങളുണ്ടെങ്കിൽ മാറ്റണം, മാറിയാൽ ഇല്ലെങ്കിലും പ്രധാനപ്പെട്ട കാര്യം സഭയുടെ നിയമങ്ങൾക്കനുസരിച്ച് കൂരിയായ്ക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളത്, അതാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്ന ആ കാര്യം. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. ഈ ഇടയലേഖനത്തിലൂടെ അടിസ്ഥാനപരമായി സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ടത്, സഭ ഔദ്യോഗികമായി അംഗീകരിച്ച് നൽകിയിട്ടുള്ള സീറോ മലബാർ കുർബാന, അതായത് ആമുഖ ശുശ്രൂഷയും വചന ശുശ്രൂഷയും ജനങ്ങളെ തിരിഞ്ഞും കൂദാശ ഭാഗം അൾത്താരിക അഭിമുഖമായും സമാപന ശുശ്രൂഷയും പുരോഹിതൻ ജനങ്ങളെ തിരിഞ്ഞു ചൊല്ലുന്ന ആ ഔദ്യോഗിക ക്രമം അതിലേക്ക് വരേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഇടയലേഖനത്തിൻ്റെ അടിസ്ഥാനമായ സ്വരം അതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലും അവിടുത്തെ വൈദികരുടെയും അൽമായരുടെയും വികാരങ്ങളെ മാനിച്ചുകൊണ്ട് ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടി അല്പം കൂടി സമയം കൊടുക്കുന്നു. തീർച്ചയായും ഇന്ന കാലം വരെ, ഇന്ന ഡേറ്റ് വരെ, തീയതി വരെ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാന എങ്കിലും സഭ അംഗീകരിക്കപ്പെട്ട രീതിയിൽ തന്നെ ആയിരിക്കണം എന്ന് പറയുന്നു. അതുപോലെ മറ്റു രൂപതകളിൽ നിന്ന് മെത്രാന്മാർ വരുമ്പോഴും പ്രത്യേകമായ കൂദാശകളുടെ സമയത്തുള്ള കുർബാനകളും മരിച്ചവരുടെ ഓർമ്മ തുടങ്ങിയ കുർബാനകളും അതും സഭ അംഗീകരിച്ചിട്ടുള്ളതായ ക്രമത്തിലൂടെ തന്നെ ആയിരിക്കണമെന്ന് കൃത്യമായിട്ട് പറയുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വചനവേദി ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലൂടെയൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സഭയുടെ ഔദ്യോഗികമായ തീരുമാനത്തിൽ നിന്ന് സഭ പുറകോട്ട് പോയിട്ടില്ല. സീറോ മലബാർ സഭയ്ക്ക് എല്ലാ രൂപതകളിലും ഒരു കുർബാനക്രമം വരണം, അത് എത്രയും വേഗം വരണം. അതാണ് സഭയുടെ മനസ്സാക്ഷിയും സഭയുടെ വികാരവും സഭയുടെ ചിന്തയും എന്നുള്ളത് ഇവിടെ കാണേണ്ടതുണ്ട്. അത് ഒന്നുകൂടി തെളിയിക്കുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ വർഷം പട്ടം കിട്ടിയ കൊച്ചച്ചന്മാർ കൃത്യമായിട്ട് എഴുതി കൊടുത്തതാണ്, സഭ അംഗീകരിക്കുന്ന കുർബാന ഞങ്ങൾ ചൊല്ലിക്കൊള്ളാമെന്ന്. അതിൽ നിന്നും അവർക്ക് ഒഴിവ് കിട്ടണമെങ്കിൽ വീണ്ടും വ്യക്തിപരമായി അനുവാദം എഴുതി ചോദിച്ച് വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ സഭയുടെ മനസ്സിരിക്കുന്നത് എന്താണ്? എല്ലാവരും സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ളതായ കുർബാന ക്രമത്തിലേക്ക് വരണം എന്നുള്ളത് തന്നെയാണ്. അതേസമയം തന്നെ തീർച്ചയായും ചിലർക്കൊക്കെ ഒരു ആശങ്കയുണ്ട്, എല്ലാ രൂപതകളിലും ഇതിങ്ങനെ വേണമെന്ന് ആവശ്യപ്പെടും, പ്രശ്നങ്ങളുണ്ടാകും. അതിന് എനിക്ക് പറയാനുള്ള ഉത്തരം, ഏത് മേഖലയിലാണെങ്കിലും ഏത് തലത്തിലാണെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കാൻ ആർക്കും സാധിക്കും. പ്രശ്നങ്ങളുണ്ടാക്കുന്നവർക്കെതിരായിട്ട് സഭയിലെ കാനോനിക നിയമം അനുസരിച്ചുള്ള കാര്യങ്ങളെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പോലീസും പട്ടാളമൊന്നുമില്ല. അപ്പോൾ സമാധാനം ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും സമാധാനത്തോടു കൂടി പോകുവാൻ വേണ്ടി സഭ പറയുന്നത് അനുസരിക്കാനായിട്ട് തയ്യാറാവുക. അപ്പോൾ ഈ ഇടയലേഖനത്തിലൂടെ യാതൊരു തർക്കത്തിനും ഇടം കൊടുക്കാതെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അത് സ്വീകരിക്കാൻ സാധിക്കട്ടെ. മറ്റ് നൈയാമികമായ വശങ്ങളും കാര്യങ്ങളും അത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആന്തരികമായ നൈയാമികമായ വശങ്ങളാണ്. അത് നൈയാമികമായിട്ട് തന്നെ കൈകാര്യം ചെയ്യപ്പെടണം. ട്രിബ്യൂണലെ മാറ്റുന്നതിനെക്കുറിച്ച് പറയുന്നു. ട്രിബ്യൂണലിൽ മാറ്റാനുള്ളതായ തക്ക കാരണങ്ങളുണ്ടെങ്കിൽ മാറ്റണം. നേരത്തെ പറഞ്ഞതുപോലെ ആര് കൂരിയ അംഗങ്ങളായി വന്നാലും ശരി, അവർക്ക് സഭയുടെ നിയമങ്ങളനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയെ നയിക്കാനായിട്ട് സാധിക്കണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദൈവത്തോട് നന്ദി പറയാം. ഈ തർക്കങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിക്കുവാനായിട്ട് പലരും തയ്യാറായി, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് നമുക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് സഭയെ അനുസരിച്ചുകൊണ്ട് സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകുവാനും സഭ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒറ്റ സ്വരമായി നിന്നുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ തലത്തിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമുക്കതിലേക്ക് പോകാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. സമാധാനം നിങ്ങളോടുകൂടെ.